ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനെപ്പോഴും നിങ്ങളുടെ അടുത്ത് പറയാറില്ലേ, എനിക്ക് ഇരുട്ട് കണ്ട് എഴുന്നേക്കണതാണ് ഇഷ്ടമെന്ന്. ഇപ്പം അങ്ങനെ ഇരുട്ട് കണ്ട് എഴുന്നേക്കാൻ പറ്റുന്നില്ല. കാരണം പപ്പയുടെ ആ ഒരു റെസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് ലൈറ്റ് ഇട്ട് ചുറ്റും നടക്കുന്ന ആ പരിപാടിയൊക്കെ നിർത്തി. കാരണം പപ്പയ്ക്ക് ഇത്തിരി റെസ്റ്റ് അത്യാവശ്യമാണ്, രാവിലെ എഴുന്നേൽപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റിട്ടുള്ള ജോലികൾ, അധികം ജോലികളുമില്ലല്ലോ, ഇപ്പോൾ ആൾ കുറവല്ലേ വീട്ടിൽ, അപ്പോൾ അധികം ജോലികളുമില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ രാവിലെയുള്ള ആ ഒരു ഇരുട്ടൊന്നും നിങ്ങളെ കാണിക്കാൻ പറ്റാതെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ രണ്ട് ദിവസത്തെ വീഡിയോ ആണ് ഇടുന്നത്. കാരണം നമ്മളുടെ വീഡിയോ വളരെ കുറച്ചേ നമ്മൾ ഷൂട്ട് ചെയ്യുന്നുള്ളൂ. ഞാൻ പറഞ്ഞായിരുന്നില്ല, കുറച്ച് തിരക്ക് കാര്യങ്ങളൊക്കെ വീട്ടിലുള്ളത് കൊണ്ടാണ് അങ്ങനെ അധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റാത്തത്. അപ്പോൾ ഇന്ന് രാവിലെ മുട്ടക്കറിയും പുട്ടും, റിച്ചാർഡിന് സ്ഥിരമായിട്ട് പുട്ട് തന്നെയാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ മുട്ടക്കറിയാണെന്നുണ്ടെങ്കിൽ വലിയ ഇഷ്ടമാണ്. അപ്പം ഈ ഇതിപ്പം ഞാൻ വെക്കുന്ന രീതിയിലുള്ള മുട്ടക്കറിയാണ് റിച്ചാർഡിന് ഏറ്റവും ഇഷ്ടം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയെല്ലാം ചോപ്പറിൽ ഇട്ടിട്ട് ഒന്നിച്ചങ്ങോട്ട് ചോപ്പ് ചെയ്യണേണ് കേട്ടോ. അല്ലാതെ പച്ചമുളക് വേറെ അങ്ങനെയൊന്നും ചോപ്പ് ചെയ്യുന്നില്ല. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇട്ടിട്ട് അങ്ങോട്ട് ചോപ്പ് ചെയ്യണം. കുറച്ച് വേപ്പിലയും കൂടി ചേർത്തിട്ട് അത് ഒരുവിധം കളറ് മാറി വരുന്ന സമയത്തേക്ക് അതിനകത്തേക്ക് ഗരം മസാല കുറച്ച്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ പെരിഞ്ചീരകത്തിൻ്റെ പൊടിയാണ് ഇപ്പം ഞാൻ ഇട്ടത് കേട്ടോ. പെരിഞ്ചീരകത്തിൻ്റെ പൊടി ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. പിന്നെ മുളക് പൊടി, വേറെ കൂടുതലായിട്ടുള്ളത് മല്ലിപ്പൊടിയാണ്. കൂടുതൽ ചേർക്കുന്നത് മല്ലിപ്പൊടി, മറ്റുള്ള പൊടികളെല്ലാം വളരെ കുറച്ച് കുറച്ചാണ് ചേർക്കുന്നത്. പിന്നെ നമ്മൾ ഇതിനകത്ത് തക്കാളി വഴറ്റൂലേ, തക്കാളി വഴറ്റിനെക്കാട്ടിയും റിച്ചാർഡിന് ഇഷ്ടം സോസ് ഇടുന്നതാണ്. അപ്പോഴത്തെ രുചിയാണ് റിച്ചാർഡിന് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് ടൊമാറ്റോ സോസ് അതുകൂടി ചേർത്തിട്ടാണ്. അപ്പോൾ ആ ഒരു മധുരവും കൂടി വരുമല്ലോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഇപ്പോൾ മുട്ടക്കറി ഉണ്ടാക്കുന്നത്. ഇങ്ങനെ മുട്ടക്കറി വെക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് ഈ സോസ് ഇട്ടിട്ട് വെക്കുന്ന മുട്ടക്കറി എനിക്ക് അത്ര വലിയ ഇഷ്ടമില്ല. അപ്പോൾ അത്ര അത് മാത്രമേ ഉള്ളൂ. ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് അതങ്ങോട്ട് നന്നായിട്ട് വേവിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കുക്കറിൽ വേവിച്ചെടുക്കാറുണ്ട്. അപ്പോൾ നന്നായിട്ട് വെന്ത് വരും. പക്ഷേ കുക്കറിൽ നമ്മൾ വഴറ്റുമ്പോൾ വഴന്ന് വരാനായിട്ട് ടൈം എടുക്കും. ഇതുപോലെ പരന്ന നമ്മളുടെ ഫ്രൈ പാൻ പോലത്തെ കാര്യങ്ങളിൽ വഴറ്റുമ്പോൾ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. കുക്കറിൽ വഴറ്റുമ്പോൾ കുറേ ടൈം എടുക്കും. കാരണം കുക്കറിന് അടിവശത്ത് വലിയ വട്ടം ഇല്ലല്ലോ, അതുകൊണ്ടാണ് ടൈം എടുക്കുന്നത്. അപ്പോൾ ഞാൻ പുട്ട് എപ്പോഴും സ്റ്റീംഡ് പുട്ടുപൊടി തന്നെയാണ് മേടിക്കുന്നത്. അത് ഒരു കപ്പ് പൊടിക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇത്തിരി ഉപ്പും പഞ്ചസാരയും കൂടി ചേർത്തിട്ട് ഒരു ഇരുപത് മിനിറ്റ് കുറഞ്ഞതെങ്കിലും വെച്ചേക്കണം. അപ്പോൾ അത് ആദ്യം തന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടാകും. എന്നിട്ടാണ് പിന്നെ കറികളൊക്കെ ഉണ്ടാക്കണം. ആ നേരം കൊണ്ട് ആ പൊടിയെല്ലാം വെള്ളം ഒക്കെ കുതിർന്ന് നല്ല കറക്റ്റായിട്ടിരിക്കും ഇതുപോലെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. നിങ്ങളിൽ പലരും കമൻറ്റ് ബോക്സിൽ വന്നിരിക്കുന്നത് എന്താണ് ചേച്ചി തിരക്ക് എന്ന് പറയുന്നത്, എന്താണ് കല്യാണത്തിൻ്റെ വല്ല കാര്യങ്ങളായ റിച്ചാർഡിൻ്റെ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതും ഒരു വഴിക്ക് നടക്കുന്നുണ്ട്. പക്ഷേ അതിനേക്കാളും ഇമ്പോർട്ടൻസ് അവൻ്റെ പഠനത്തിന് തന്നെയാണ് അവൻ കൊടുക്കുന്നത്. കാരണം കല്യാണം കഴിക്കൽ കുറച്ച് വൈകിയാലും അത് സ്ഥിരമായിട്ട് നമ്മളെ കൂടെ ഉള്ളൊരു കാര്യമാണ്. പക്ഷേ കല്യാണത്തിന് ശേഷം നമ്മൾ പഠിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ പഠനം ഇവിടെ വെച്ചിട്ട് വേണ്ട വിധത്തിൽ നടക്കില്ല. അത് നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾക്ക് എത്തിപ്പിടിച്ച് എടുക്കാവുന്ന കാര്യങ്ങൾ നമ്മൾ എടുത്തതിന് ശേഷം കല്യാണം കഴിക്കുന്നതല്ലേ നല്ലത്. അല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ പഠനം അവിടെ വെച്ചിട്ട് നിന്ന് പോവില്ലേ എന്നുള്ള ഒരു കാര്യം നമ്മളടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്തിട്ടാണ് നമ്മളുടെ വീട്ടിലെ തിരക്കെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ റിച്ചാർഡിന് കോള് കോഴ്സുകളുണ്ട്. അത് പോയിട്ട് ഹോസ്റ്റലിൽ നിന്നിട്ട് പഠിക്കാനുള്ളത് ഉണ്ട്. അതിന് മുൻപായിട്ട് വീട്ടിൽ തന്നെ ഇരുന്നിട്ട് കുറച്ച് അവർ തന്നിരിക്കുന്ന ഒരു ഡ്യൂ ഒരു ടൈം ഒരു ഡ്യൂറേഷൻ ഉണ്ട്. ആ സമയം നമ്മൾ ഈ നെറ്റിൻ ഇത് മറ്റേ കമ്പ്യൂട്ടറിൻ്റെ മുന്നിൽ തന്നെ വേണം എന്നുള്ള നിർബന്ധമുള്ളതുകൊണ്ട് റിച്ചാർഡിനെ, അതായത് ഒരു അഞ്ച് മിനിറ്റിന് ഉള്ളിൽ അവർ നമ്മളുടെ മുഖം ഡിറ്റക്ട് ചെയ്തുകൊണ്ടിരിക്കും, നമ്മളവിടെ ഉണ്ട് എന്നറിയാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമ്മൾ വീട്ടിലിരുന്നിട്ട് വേറെ സ്ഥലത്തേക്കൊക്കെ പോയാൽ അവർക്ക് അത് മനസ്സിലാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കമ്പ്യൂട്ടറിൻ്റെ മുന്നിൽ ഇരുന്നിട്ട് ഈ മുഖം ഇടയ്ക്ക് അഞ്ച് മിനിറ്റിനുള്ളിൽ കാണിച്ചില്ലെന്നുണ്ടെങ്കിൽ ഈ ചെയ്തിരിക്കുന്ന കോഴ്സ് ക്യാൻസലായി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനെ വീട്ടിൽ നിന്ന് വിട്ടിട്ട് പുറത്തേക്ക് ഉറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളിലൂടെയാണ് റിച്ചാർഡ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഈ തിരക്ക് വരുന്നത്. ഈ രണ്ട് കാര്യങ്ങളും അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് മീനും ചെമ്മീനൊക്കെ ആയിട്ട് ഷാജി വന്ന്, അപ്പോൾ അതെല്ലാം ഞാൻ ക്ലീൻ ചെയ്തെടുത്ത്. അപ്പോൾ എല്ലാ ചാളയുടെ അകത്തും ഈ പെരിഞ്ഞിലുണ്ട്, അത് എടുത്തിട്ട് ഞാൻ മാറ്റി. കാരണം അത് എനിക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മസാല പുരട്ടണം. അപ്പോൾ അത് ശരിക്കും പെരണ്ട് വരില്ല. അതുകൊണ്ട് അതെല്ലാം എടുത്ത് മാറ്റിയിട്ടാണ് മീനിൽ ഞാൻ മസാല പുരട്ടിയിട്ട് അത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ടാണ്. അപ്പോൾ ഇന്നിപ്പം ഞാൻ അതിനകത്ത് നിന്ന് ചെമ്മീൻ മാത്രമാണ് കറി വെക്കണത്. ചെമ്മീനൊന്ന് കറിയാക്കി കഴിഞ്ഞാൽ ഇത്തിരി മോര് ചാറ് ആക്കാം. പിന്നെ റിച്ചാർഡ് ഇത് ഇത് കഴിക്കില്ല, ചെമ്മീൻ കഴിക്കില്ലല്ലോ. അപ്പോൾ അവന് വേണ്ടിയിട്ട് ഒരു ചിക്കൻ കൂടി ഫ്രൈ ചെയ്യുക. അപ്പോൾ മോര് ചാറും ചിക്കൻ കൂടി കഴിക്കാൻ അവന് ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ നമ്മുടെ ലഞ്ചിൻ്റെ കാര്യം. അപ്പോൾ മുളക് പൊടി മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടിട്ട് ഇത്തിരി കുരുമുളക് പൊടിയും കൂടി ഇന്ന് ചേർത്തിട്ടുണ്ട്. അപ്പോൾ റോജറൊക്കെ ഉള്ള സമയത്ത് റോജർ പറയും മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടാൽ മതി, കുരുമുളക് പൊടി ഇടല്ലേ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇന്ന് റോജറില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇത്തിരി കുരുമുളക് പൊടിയൊക്കെ ഇട്ട് അങ്ങനെ ചെമ്മീൻ നമ്മൾ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും കുരുമുളക് പൊടി അല്ലെങ്കിൽ ഇഞ്ചിയൊക്കെ ചേർത്തില്ലെങ്കിൽ വയറിന് കേടുണ്ടാകുമെന്നാണ് പറഞ്ഞത്. അതുപോലെ ഈ ഇതിൻ്റെ മുകളിലുള്ള ആ ചെമ്മീൻ്റെ ഞരമ്പെടുത്ത് കളയണമെന്ന് എല്ലാവരും പറയാറുണ്ട്. ഞാൻ സാധാരണ അങ്ങനെ എടുത്ത് കളയാറില്ല. പക്ഷേ ഇതുവരെയും അങ്ങനെ ഒരു കുഴപ്പം കഴിച്ചിട്ട് ഉണ്ടായിട്ടുമില്ല. ഈ ഞരമ്പെടുത്ത് കളയൽ കുറേ അധികം ടൈം പോകുന്നൊരു ഏർപ്പാടാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് വലിയ ചെമ്മീൻ്റെ മാത്രമേ അങ്ങനെ എടുത്ത് കളയുള്ളൂ. അല്ലാതെ സാധാരണ ഇത്ര ഇത്രയുള്ള ചെമ്മീൻ്റെ ഞാൻ എടുത്ത് കളയാറില്ല. അപ്പോൾ ഈ മോരിയാറ് ഞാൻ തേങ്ങ അരച്ചിട്ട് എല്ലാം തൈരൊക്കെ ചേർത്തിട്ട് റെഡിയാക്കി ചൂടാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്കൊന്ന് വറുത്തിട്ടാൽ മാത്രം മതി. ഉലുവ കടുക് പൊട്ടിച്ചിട്ട് വറ്റൽമുളക്, സവാള, വേപ്പില, ഇത്തിരി മുളക് പൊടി, ഇത്തിരി കായത്തിൻ്റെ പൊടിയും കൂടി ചേർത്തിട്ട് അതും കൂടി ഇട്ടിട്ട് അതവിടെ മൂടി വെച്ച്. ഇനി അടുത്തത് റിച്ചാർഡിൻ്റെ ചിക്കൻ ഫ്രൈ ചെയ്യലാണ്. അപ്പോൾ ഈ ഒരു തവ ഞാൻ കഴുകിയെടുത്തിട്ട് ഇതിനകത്ത് തന്നെ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടാണ്. അപ്പോൾ വളരെ കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ വലിയൊരു ചീനച്ചട്ടി എടുത്തിട്ട് കഴുകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് കഴുകി മാറ്റാം. ഇതിൽ അത്യാവശ്യം കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. നല്ല കുഴിവെള്ള ഒരു പാനാണിത്, തടുക്ക പാൻ. തടുക്ക പാനെന്നല്ലേ ഇതിനെ പറഞ്ഞത്, അങ്ങനെ എന്തോ ആണ് ഇതിനെ പറഞ്ഞത്. ആ അപ്പോൾ നമ്മളിത് കാച്ചി ഒഴിക്കാൻ ഉപയോഗിക്കുന്ന ഒരു സംഭവം. അങ്ങനെ അതിനകത്ത് തന്നെ രണ്ട് ബാച്ചായിട്ട് ഞാൻ വറുത്തെടുത്ത്, വളരെ കുറച്ചേ ഉള്ളൂ. അപ്പം നമ്മളുടെ സാധാരണ ചീനച്ചട്ടിയാണെങ്കിൽ അതിനകത്തെല്ലാം ഒന്നിച്ച് കിടക്കും. അപ്പോൾ കാലത്തെ മുട്ടക്കറിയുടെ ഒരെണ്ണം ബാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ റിച്ചാർഡിന് മുട്ടക്കറി ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഒരു മുട്ട എക്സ്ട്രാ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അവനത് മതി എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ചെമ്മീനും റെഡി ആയിട്ടിട്ട് പിന്നെ സവാളയൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചേക്കണത് റിച്ചാർഡിൻ്റെ ചിക്കൻ്റെ കൂട്ടത്തിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ റിച്ചാർഡിന് ഏതായാലും ഈ മോര് ചാറും ഈ ചിക്കൻ ഫ്രൈയും കൂടി കൊടുക്കാമെന്നാണ് ഞാൻ വിചാരിച്ചെങ്കിലും കുറച്ച് മന്തി റൈസ് നേരത്തെ നമ്മൾ ഉണ്ടാക്കിയതിൻ്റെ ബാക്കി അതിൻ്റെ പീസസ് ഒന്നും ഇല്ലാതെ റൈസ് മാത്രമായിട്ട് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചേട്ടാ ആ റൈസ് എടുക്കണോ അല്ലെങ്കിൽ ചോറും ഈ ചാറും ചിക്കൻ ഫ്രൈയും കൂടി കഴിക്കണമെന്ന് ചോദിച്ചപ്പോൾ അന്ന് എനിക്കന്ന് മന്തി റൈസ് ഉണ്ടെങ്കിൽ അത് മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ മന്തി റൈസ് ചേർത്തിട്ടാണ് ഈ ചിക്കൻ കൊടുത്തത് കേട്ടോ. പിന്നെ ഞാനെപ്പോഴും ഈ പുകയിടണ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും എപ്പോഴും ഈ പുകയിടൽ പുകയിടൽ മാത്രമുള്ളതെന്നല്ലേ. റിച്ചാർഡിന് അതാ ഇഷ്ടം കേട്ടോ. അതുകൊണ്ടാണ് ഈ പുകയിട്ട സംഭവങ്ങൾ ആ ഒരു രുചി റിച്ചാർഡിന് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഈ ചിക്കനെല്ലാം കുക്ക് ചെയ്യുമ്പോൾ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതേ അവന് ഇഷ്ടമല്ല. വെളിച്ചെണ്ണ ടേസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഇതെന്തൊക്കെ കൊള്ളൂലല്ലോ എന്ന് എപ്പോഴും പറയും. അപ്പോൾ അങ്ങനെ ചില ഇഷ്ടങ്ങളുള്ളതുകൊണ്ടാണ് നമ്മളിങ്ങനെ പുകയിട്ടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പുകയിടുന്നത് ഇത്തിരി ടഫാണെന്ന് ചിലവർ എഴുതിയിട്ടുണ്ടായിരുന്നു. കാരണം അത് കത്തി വരാനായിട്ട് കോള് കത്താനായിട്ട് ടൈം എടുക്കും. അപ്പോൾ കോള് കത്താനായിട്ട് നമ്മൾ ആദ്യം നമ്മൾ കുക്ക് ചെയ്യുന്ന ആ ഒരു ചൂട് കിട്ടുന്ന സ്ഥലത്ത് തന്നെ ബർണറിനോട് ചേർന്ന് കോളൊന്ന് വെച്ച് കൊടുത്തേക്കുക. ആ സമയം കൊണ്ട് കോളങ്ങോട്ട് ചൂടാകും നന്നായിട്ട്. പിന്നെ ആ ചൂടായ കോള് നമ്മളെ ബർണറിൻ്റെ മീതിലേക്ക് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കത്തി പിടിക്കും കേട്ടോ. അങ്ങനെയാണ് നമ്മൾ കത്തിച്ചെടുക്കണത്. നേരത്തെ ഞാൻ ചിരട്ടയൊക്കെ വെച്ചിട്ട് കത്തിക്കുമായിരുന്നു, അത് ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ കോളാണ് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ മഴയൊക്കെ ഉള്ളതുകൊണ്ട് ഇത്തിരി ചൂടെല്ലാം കുറഞ്ഞ് റൂബിയുടെ കതപ്പൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത ദിവസത്തെ കാര്യം കാണിക്കണം. കാരണം ഈ ദിവസം അത്രയും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു ചായ ഇടുക, അത്രയൊക്കെയുള്ള കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ പിറ്റേ ദിവസം നമ്മൾ ആകെപ്പാടെ ഇപ്പോൾ ഏഴ് മിനിറ്റ് അത്രയേ ആയിട്ടുള്ളൂ ഈ ഒരു ദിവസത്തെ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചേക്കണത്. അതുകൊണ്ടാണ് ഞാൻ അടുത്ത ദിവസത്തെ വീഡിയോയും കൂടി ചേർത്തിട്ടത്. കുറേ പേർക്ക് സങ്കടം വന്ന്, ചെറിയ ചെറിയ വീഡിയോ ഇടുമ്പോഴത്തേക്കും വേഗം തീർന്നു പോകണല്ലോ, ഇത്തിരി കൂടി വലിയ വീഡിയോ ഒക്കെ ഇടണം എന്ന്. ചിലവർ അത് മതി, ഓക്കെ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഒന്നാമത് ഇത് വെക്കേഷൻ ടൈം ആയതുകൊണ്ട് തന്നെ നമുക്ക് വ്യൂസ് തീരെ കുറവാണ് കേട്ടോ. വെക്കേഷൻ ആയതുകൊണ്ട് ഇപ്പം നമ്മൾ തിരക്ക്, ഞങ്ങൾ തിരക്കെന്നുള്ള പോലെ ഓരോരുത്തരും തിരക്കാണ്. അപ്പോൾ ഇങ്ങനെ കുത്തിയിരുന്നിട്ട് വീഡിയോ കാണാനൊന്നും ആർക്കും സാധിക്കില്ല. എനിക്ക് തോന്നുന്നത് ഇനി ജൂൺ മാസത്തിലേക്ക് കയറിയാലേ വീട്ടമ്മമാർക്കൊക്കെ കുട്ടികളെയൊക്കെ സ്കൂളിലേക്ക് അയച്ചു കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത് വീഡിയോ ഒക്കെ ഇരുന്ന് കാണാൻ പറ്റുള്ളൂ. കാരണം പുറത്ത് മഴയൊക്കെയുള്ള സമയത്ത് പുറത്തിറങ്ങിയിട്ടുള്ളൊരു ജോലിയൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവർക്ക് കൂടുതൽ സമയം കിട്ടും. അപ്പോൾ ആ സമയം ചുമ്മാ ഇരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണാൻ തോന്നും, അപ്പോൾ അങ്ങനെ കാണും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെയൊക്കെ ചാനലെന്ന് പറയുന്നത് അഞ്ച് ആറ് ആറാമത്തെ വർഷമാണ് വരുന്നത്. അപ്പോൾ ഇത്രയും വർഷങ്ങളായ ഞങ്ങളുടെ ഈ ഒരു ടൈമിൽ തുടങ്ങിയ മിക്ക ചാനലുകളും ഭയങ്കര ഡൗൺ ആയിട്ടാണ് കിടക്കണത്. അത് യൂട്യൂബിൻ്റെ തന്നെ ഒരു അൽഗോരിതത്തിൽ ഉൾപ്പെട്ട കാര്യമാണെന്നാണ് പറഞ്ഞത്. കാരണം പുതിയ ചാനലുകൾ അവർ കൂടുതൽ പ്രൊമോട്ട് ചെയ്തിട്ട് മറ്റേ ചാനലുകൾക്ക് ചെറിയൊരു, അതായത് നോട്ടിഫിക്കേഷൻ കൊടുക്കില്ല. നമ്മളുടെ വീഡിയോന് നോട്ടിഫിക്കേഷൻ അവർ ഭൂരിഭാഗം ആളുകൾക്കും കൊടുക്കാതെ നോക്കും. അപ്പോഴാണ് നമ്മുടെ വീഡിയോ പോകാതെ ആകണം ആരുടെയും കയ്യിലേക്ക്. അപ്പോൾ കുറേ പേര് ക്ക് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ അവർ കാണും. കാണാ കാണാൻ ഇഷ്ടമുള്ള കുറേ പേർക്കും നോട്ടിഫിക്കേഷൻ കൊടുക്കില്ല. അതിൽ ചില ആളുകൾ കയറി നോക്കും വീഡിയോ വന്നാൽ വന്നാന്ന്. അങ്ങനെ ഭൂരിഭാഗം ആളുകളും കയറി നോക്കാൻ മടിക്കും, കാരണം അതിനുള്ള നേരം കിട്ടില്ല. നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ അതിൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ വീഡിയോ കാണും. അപ്പോൾ അങ്ങനെ വീഡിയോ കാണാൻ ക്ലിക്ക് ചെയ്ത് ആ നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്ത് വീഡിയോ കാണുന്ന ആളുകൾ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടെങ്കിൽ കാണുന്നില്ല. അപ്പോൾ ചിലവർ എനിക്ക് കമൻസിൽ എഴുതാറുണ്ട്, ഞങ്ങൾ വീഡിയോ വന്നാൽ വന്നാന്ന് നോക്കും, പക്ഷേ കാണാതെ കഴിയുമ്പോഴത്തേക്കും ചാനലിൽ കയറി നോക്കുമ്പോൾ വീഡിയോ വന്നിട്ടുണ്ട്, കാരണം ഇവർ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നില്ല, അതാണ് കാര്യം. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മുടെ യൂട്യൂബിൽ ചെയ്യാറുണ്ട്. അതെന്താണ് അങ്ങനെയെന്നും പറഞ്ഞിട്ട് യൂട്യൂബിനോട് ചെന്നിട്ട് നമുക്ക് ചോദിക്കാൻ പറ്റില്ല. കാരണം യൂട്യൂബ് നമ്മളെ ജോലിക്കാരായിട്ടല്ല നിയമിച്ചേക്കണത്, നമ്മളുടെ ഇഷ്ടത്തിന് നമ്മൾ വീഡിയോ ഇടുന്നതാണ്, അല്ലാതെ അവർ നമ്മളെ വിളിച്ചൊരു ജോലി തന്നേക്കുന്നതല്ല നമ്മൾ ചോദിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ കാര്യമുണ്ടെങ്കിൽ യൂട്യൂബിനോട് സംസാരിക്കാം. പക്ഷേ അത് ഈ വക കാര്യങ്ങളൊന്നുമല്ല, വേറെ ചില കാര്യങ്ങളൊക്കെ യൂട്യൂബിൻ്റെ അടുത്ത് ചോദിച്ചാൽ അതിൻ്റെ സംശയങ്ങളൊക്കെ നമുക്ക് നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതെന്താണ് എങ്ങനെയെന്നൊന്നും ചോദിക്കാൻ പറ്റില്ല കേട്ടോ. എങ്ങനെയാണ് പോകുന്നത്, എത്ര രൂപയാണ് അവർ തരുന്നത്, അത് മേടിച്ച് മിണ്ടാതെ അവിടെ ഇരിക്കുക, അത്രയേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമ്മളുടെ ഈ ചാനലൊക്കെ ഒരു അഞ്ച് വർഷം ആറ് വർഷമൊക്കെ ആയ ചാനലുകൾ, ഈ ഒരു കാലഘട്ടത്തിൽ തുടങ്ങിയ ചാനലുകൾ എല്ലാം തന്നെയും വളരെ വ്യൂസ് കുറഞ്ഞിട്ടാണ് കിടക്കണത്. കാരണം ഇതാണ് അവർ ചെയ്യുന്നത്, പുതിയ ചാനലുകളെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പഴയ ചാനലുകൾ ചാനലിൽ എല്ലാം അവർ വ്യൂസ് കുറക്കാൻ വേണ്ടിയിട്ടാണ് നോട്ടിഫിക്കേഷൻ കൊടുക്കാതെ ഇടുന്നത്. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ യൂട്യൂബ് ജേണിയിൽ നമ്മൾ മനസ്സിലാക്കി എടുക്കുന്നതാണ് കേട്ടോ, അല്ലാതെ ഇത് നമുക്ക് നേരത്തെ അറിയുന്ന കാര്യമൊന്നുമല്ല. അപ്പോൾ ഇന്ന് നമ്മൾ പുട്ടും കടലക്കറിയും ഉണ്ടാക്കിയപ്പോൾ റിച്ചാണ് അത് വേണ്ട എന്ന് അപ്പം തന്നെ പറയും, കടലക്കറി വേണ്ട. അപ്പോൾ പിന്നെ എന്ത് ചെയ്യാനാണ്, ന്യൂഡിൽസ് മതിയാന്ന് വെച്ചപ്പോൾ ആ മതി. അപ്പോൾ തന്നെ ന്യൂഡിൽസാണ് അതിൻ്റെ ഒപ്പം. അപ്പോൾ കടലക്കറി വെക്കണമെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ്. അവന് സ്ഥിരമായിട്ട് പുട്ട് കഴിക്കാൻ തന്നെയാണ് ഇഷ്ടം. കാരണം അവൻ്റെ ഈ ക്യാപ്പിട്ടേക്കുന്ന ആ പല്ലുണ്ടല്ലോ, അത് ബുദ്ധിമുട്ടാണ്, വേറെ ചപ്പാത്തിയൊക്കെ കഴിക്കുന്നതൊന്നും ഒത്തിരി ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് മിക്കവാറും ഇപ്പോൾ പുട്ട്, പപ്പക്കും പുട്ടാണ് ഇഷ്ടമല്ല. അപ്പോൾ പ പുട്ട് തന്നെയാണ് മിക്കവാറും ഉണ്ടാക്കുന്നത്. കറികൾക്ക് വ്യത്യാസമുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ തലേദിവസം തന്നെ മീനൊക്കെ വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതുകൊണ്ട് വേഗം തന്നെ കറി അങ്ങോട്ട് ആക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇന്ന് ഈ ദിവസം എന്ന് പറഞ്ഞത് മദേഴ്സ് ഡേയുടെ ദിവസമാണ്. അപ്പോൾ റിച്ചാർഡ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മമ്മിക്ക് അവൻ നേരത്തെ തന്നെ എനിക്ക് വാച്ച് ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനിയൊരു ഗിഫ്റ്റിൻ്റെ ആവശ്യമില്ല, എല്ലാം ഇങ്ങനെ പൈസ ഒരുപാട് ചിലവാക്കല്ലേ റിച്ചാർഡ് എന്ന് പറഞ്ഞിട്ട് ഞാൻ വഴക്ക് പറഞ്ഞില്ല. അപ്പോൾ അവൻ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചു, ഏതാണ് മമ്മിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം, അത് മേടിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് അവൻ ഗോൾഡും ഡ്രസ്സും പിന്നെ എന്താണ് സ്റ്റാർബക്സിൽ പോകാം, നമുക്ക് അവിടെ കാപ്പി കുടിക്കാൻ പോകാം, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞെങ്കിലും എനിക്ക് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞു, എടാ കഴിഞ്ഞ ദിവസം നമ്മൾ ആര്യാസ് പാർക്കിൽ പോയി ഫുഡ് കഴിക്കാൻ ആഗ്രഹിച്ചതല്ലേ, അവിടെ എനിക്കൊരു വെജിറ്റബിൾ ഊണ് മേടിച്ചു തന്നാൽ മാത്രം മതി, എനിക്ക് ഭയങ്കര സന്തോഷമാണത് എന്ന് പറഞ്ഞ്. അങ്ങനെയാണെങ്കിൽ ആര്യാസ് പാർക്കിൽ പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ പപ്പക്കുള്ള ചോറും കറിയും എല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും കൂട്ടിന് വേണ്ടിയിട്ട് നമ്മുടെ ഫെറിൻ ഫെറിൻ എന്നാണ് കേട്ടോ മോൻ്റെ പേര്, ഞങ്ങൾ ഫെറി ബോയിന്ന് വിളിക്കും. ആ ഫെറി ബോയിനെ വിളിച്ച് അവനും കൂടെ വന്ന് അങ്ങനെ നമ്മൾ ആര്യസ് പാർക്കിൽ പോയി ഫുഡ് കഴിച്ച് പിന്നെ കുറച്ച് ഗ്രോസറി നമ്മുടെ മട്ടാഞ്ചേരി കടയിൽ നിന്ന് മേടിക്കാനുണ്ടായിരുന്നു. അവിടെ പോയിട്ട് അതൊക്കെ മേടിച്ച് അങ്ങനെ തിരിച്ചു പോന്ന്. അപ്പോൾ ആര്യാസ് പാർക്കിൽ ഈ സൺഡേ ആയതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ആദ്യം ഞങ്ങൾ അവിടെ ഭക്ഷണം കഴിച്ചിട്ട് ഷോപ്പിങ്ങിന് പോകാം, പിന്നീട് രണ്ടാമത് ഷോപ്പിങ്ങിന് കയറാം, ആദ്യം ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ച് ചെന്നപ്പോഴത്തേക്കും തിരക്ക് കൊണ്ട് നിൽക്കാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ ആദ്യം ഷോപ്പിങ്ങിന് പോയി അതൊക്കെ മേടിച്ച് കൊണ്ടുവന്നതിന് ശേഷം ഇവിടെ തിരക്കൊഴിഞ്ഞിട്ടാണ് രണ്ടാമത് ഇവിടെ വന്ന് ഫുഡ് കഴിക്കാനിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ സമയമായപ്പോഴത്തേക്കും ഏകദേശം ഒഴിഞ്ഞിട്ടുണ്ട്, ഏകദേശം ഒരു രണ്ട് രണ്ടര മണിയായിട്ടുണ്ട് ഇപ്പോൾ. അപ്പം ഞങ്ങൾ താലിമീലാണ് ഓർഡർ ചെയ്തത്, വെജിറ്റബിൾ താലി. ഭയങ്കര ടേസ്റ്റാണ്. കാരണം നമ്മൾ ഈ നോൺ വെജ് കഴിച്ച് കഴിച്ച് വായ മരവിച്ചെന്ന് പറയും. അപ്പോഴാണ് ഇങ്ങനെ നല്ലൊരു ഊണ് കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ നേരത്തെ നിങ്ങളുടെ അടുത്ത് പറയും, ഈ പിള്ളേരുടെ അടുത്ത് ഞാൻ എപ്പോഴും പറയും എനിക്കൊരു ഊണ് മേടിച്ച് തന്നാൽ മതി. പക്ഷേ ഇവർ അതിന് നിൽക്കില്ല, എന്തോ അവർ നോൺ തന്നെ കഴിക്കാൻ വേണ്ടി കൊണ്ടുപോകും. അപ്പോൾ ഇതെനിക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാക്കിയൊരു കാര്യമായിരുന്നു. കഴിഞ്ഞ തവണത്തെ മദേഴ്സ് ഡേയിൽ പിസ്സ കഴിക്കാനായിട്ട് റോജറും റിച്ചാർഡും കൂടി എന്നെ കൊണ്ടുപോയത് നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, കണ്ടവർ ഓർക്കുന്നുണ്ടാകും. അപ്പോൾ ഇത്തവണ കുറേ ഓപ്ഷൻസ് ഇട്ട്, പക്ഷേ എനിക്കിത് മതി എന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് ഹാപ്പിയായി. റിച്ചാർഡിന് ഇനി ഉടനെ പോയിട്ട് ഇനിയും കഴിക്കണമെന്നാണ് പറഞ്ഞേക്കണം, അത്രയും ഇഷ്ടപ്പെട്ടേക്കണം. ഇവൻ ആദ്യമായിട്ടാണ് ഇവിടുത്തെ ഊണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു നമ്മളുടെ മദേഴ്സ് ഡേയുടെ ചെറിയൊരു സെലിബ്രേഷൻ. പിന്നെ ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ചതൊക്കെ കൊണ്ടുവന്നിട്ടൊക്കെ എടുത്തൊക്കെ വെച്ച്, ഇന്ന് സൺഡേ ആയിരുന്നല്ല, സൺഡേ ദിവസത്തെയാണ് കാണിക്കുന്നതെല്ലാം. അപ്പോൾ ഇന്നത്തെ സൺഡേ എന്ന് പറയുമ്പോഴത്തേക്കും വൈകുന്നേരം ഒരു സന്ധ്യയായപ്പോഴത്തേക്കും ഈ ഫെറി ബോയിൻ്റെ വിളി വന്ന്, ഫെറി ബോയിൻ്റെ അമ്മൂമ്മ മരിച്ചെന്ന് പറഞ്ഞിട്ട്, ഫാദറിൻ്റെ അമ്മ മരിച്ചെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഒരു മരണം കൂടി ഉണ്ടായിരുന്ന ദിവസമായിരുന്നു. പക്ഷേ റിച്ചാർഡിന് ഒന്ന് രണ്ട് ദിവസമായിട്ട് തൊണ്ടവേദന ഉണ്ടായിരുന്നു. ആ തൊണ്ടവേദന ഇന്നത്തെ രാത്രിയോടുകൂടി അങ്ങോട്ട് ഭയങ്കരമായിട്ട് കൂടി അത് ശക്തിയായ പനിയും തലവേദനയായിട്ട് മാറി. അതുകൊണ്ട് അവന് മരിപ്പിൽ പോകാൻ പറ്റിയില്ല. പപ്പയാണ് മരിപ്പിന് പോയത്. മരിപ്പിന് പപ്പ പോയി. മരിപ്പ് കണ്ടതിന് ശേഷം പിന്നെ പോയി ഫാത്തിമ ഡോക്ടറിൻ്റെ അടുത്ത് നിന്ന് മരുന്നൊക്കെ വാങ്ങിച്ച് റിച്ചാർഡിന് കൊണ്ടുവന്ന് കൊടുത്തിട്ട് ഇപ്പം രണ്ട് ദിവസമായിട്ട് റിച്ചാർഡ് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കണ്. കുറഞ്ഞിട്ടുണ്ട് എങ്കിൽ തന്നെയും പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരു അവസ്ഥയൊന്നും ആയിട്ടില്ല. അപ്പോൾ അങ്ങനെ അവൻ്റെ പനി മാറി വരുമ്പോൾ എനിക്ക് ഏകദേശം അത് പിടിച്ച് എന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല തൊണ്ടവേദനയുടെ തൊണ്ടവേദനയോടുകൂടിയാണ് ഞാൻ ഈ വോയിസ് ഓവറും കൊടുക്കുന്നത്. തൊണ്ടവേദനയും തലവേദനയും എനിക്കുണ്ട്. അപ്പോൾ ഉടനെ തന്നെ എനിക്ക് ഞാനും പനി പിടിച്ച് കിടക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കവറുകൾ, സിപ്ലോ കവറുകൾ ഞാൻ റോജർ ഇനി വന്നാലാ എന്തെങ്കിലും കൊടുത്തു വിടണ്ടേന്ന് വിചാരിച്ച് ഞാൻ മേടിച്ചാണ് കേട്ടോ. ചെറിയ കവറുകളാണ് മേടിച്ചത്, സ്മോൾ സൈസാണ് മേടിച്ചത്. എസ് എന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. ഇത് മൈക്രോവേവ് സേഫുമാണ്. ഇതിങ്ങനെ തന്നെ വെച്ചിട്ട് നമുക്ക് ചൂടാക്കാം. അത് ഒരു കവറിൻ്റെ ആ ഒരു സിപ്പ് ഒരിത്തിരി നീക്കി ഒത്തിരി എയർ പോകാൻ പരുവത്തിൽ വെച്ചാൽ മതി, എന്നിട്ട് ചൂടാക്കാം എന്നാണ് അവർ പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊരു പത്തെണ്ണത്തിൻ്റെത് നൂറ്റി രണ്ട് രൂപയാണ്. അതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട്. കുറച്ച് കുറച്ച് സാധനങ്ങളായിട്ട് കൊടുത്തു വിടാമല്ലോ. അപ്പോൾ അങ്ങനെ അതൊക്കെ മേടിച്ച് കൂട്ടത്തിൽ ഞാൻ ചെന്നാലേ അതൊക്കെ കണ്ട് മേടിക്കാൻ പറ്റുള്ളൂ. ഇവരെ വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ മേടിക്കുന്നത് ഏതാണെന്ന് അറിയാൻ പറ്റില്ല. പിന്നെ എനിക്ക് ഒത്തിരി തുണികളൊക്കെ ഒന്ന് മടക്കി സെറ്റാക്കി വെക്കാനുണ്ടായിരുന്നു. ഇത് അലക്കിയ തുണികളല്ല, അലമാരിയുടെ അകം ഒന്ന് വൃത്തിയാക്കാനുണ്ടായിരുന്നു. ആവശ്യമില്ലാത്ത കുറേ സാധനങ്ങൾ നമ്മൾ ഇടാതെ കുറച്ച് നാളായിട്ട് വെച്ചിരിക്കുന്നതൊക്കെ ഒന്നെടുത്ത് മാറ്റാനുണ്ടായിരുന്നു. ഈ ബോട്ടമാണ് കൂടുതലും ഇടാതെ കുറേ മാറ്റി വെച്ച് അങ്ങനെ അതിൻ്റെ അകത്ത് തന്നെ ഇരിക്കണേണ് സ്ഥലം മുടക്കിയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി ഇത് മാത്രം ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇത് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മളെപ്പോഴും അങ്ങനെയാണ്, ഒരു കാര്യം ചെയ്തൊന്ന് തുടങ്ങിയാൽ നമുക്ക് അടുത്തടുത്ത കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു എനർജി അതിൽ നിന്ന് കിട്ടും. അതൊരു ഒരു നമുക്ക് മടി പിടിച്ചിരിക്കണം, ഒരെണ്ണം ചെയ്യാം ഒരെണ്ണം മാത്രം ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് എടുത്ത് നോക്കിയാൽ മതി. എന്ത് കാര്യങ്ങളും അങ്ങനെയാണ്, ഇത് മാത്രം ചെയ്യാം എന്ന് വിചാരിച്ചൊന്ന് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടുത്തടുത്ത ജോലികൾ വേഗം ചെയ്ത് തീർക്കാൻ പറ്റും എന്ന് പറഞ്ഞ പോലെയാണ് ഞാനിപ്പോൾ ഇതൊരെണ്ണം എടുത്ത് പിന്നെ ഞാൻ എല്ലാം എടുത്ത് എല്ലാ ബോക്സുകളും പുറത്തോട്ടെടുത്ത് എല്ലാം വൃത്തിയാക്കി നീറ്റാക്കി എടുത്ത് വെച്ചേട്ടാ. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് എത്ര മടിയാണെന്നുണ്ടെങ്കിലും ഒന്ന് ചെയ്തു തുടങ്ങിയാൽ അടുത്തടുത്ത കാര്യങ്ങൾ നമുക്ക് ചെയ്തു തീർക്കാൻ സാധിക്കും. പിന്നെ നമ്മളുടെ റിച്ചാന്റെ കാര്യം തുടക്കത്തിൽ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, കല്യാണത്തിൻ്റെ കാര്യങ്ങളും കോഴ്സിൻ്റെ കാര്യങ്ങളും എല്ലാം ഇങ്ങനെ ഒന്നിച്ച് നടന്നു പോകുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അടുത്ത മാസം റയൻ വരും. അപ്പോൾ റയൻ ഇത്തവണ കോഴ്സുകളൊന്നും ചെയ്തില്ലേലും കുഴപ്പമില്ല, അടുത്ത സെയിലും കഴിഞ്ഞ് വന്നിട്ട് ചെയ്താൽ മതി. പക്ഷേ റിച്ചാർഡ് പറഞ്ഞത് റിച്ചാർഡിൻ്റെ കോഴ്സ് വേറെ ഒരുപാട് കോഴ്സുകളുണ്ട്, വലിയ കോഴ്സുകളാണ് ഇത് ഹോസ്റ്റലിൽ നിന്ന് ചെയ്യേണ്ടത്. അല്ലാത്തത് രണ്ട് മൂന്ന് ദിവസത്തേക്ക് മാത്രം നമ്മൾ കോയമ്പത്തൂർ ഡൽഹിയിൽ എവിടെയെങ്കിലും പോയി ചെയ്തിട്ട് തിരിച്ചു പോരാ. അപ്പോൾ അങ്ങനെയുള്ള കോഴ്സുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കോഴ്സുകളൊക്കെ ചെയ്യാൻ പോകുമ്പോൾ റയൻ വന്നിട്ട് അവന് അവനും ഇത് ചെയ്യാനുണ്ട്. അത് ബേസിക്കായിട്ടുള്ള കുറച്ച് കോഴ്സുകളാണ്, അത് എല്ലാവരും ചെയ്യേണ്ടതാണ്. അപ്പോൾ അതും അത് രണ്ടാളും കൂടി പോയിട്ട് ചെയ്യാം. അപ്പോൾ ഇവർക്ക് രണ്ടാൾക്കും ഓരോ കമ്പനിയായി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. പിന്നെ മെയിനായിട്ടുള്ള വലിയ കോഴ്സ് ചെയ്യുകയെന്ന് വെച്ചാൽ അത് റിച്ചാർഡിൻ്റെ ചീഫ് മേറ്റിന് വേണ്ടിയിട്ടുള്ള കോഴ്സ്, അതിന് റയൻ പോകേണ്ട കാര്യമില്ല. അല്ലാത്ത കുറച്ച് ബേസിക്കായിട്ടുള്ള കുറച്ച് സംഭവങ്ങൾ റിന്യൂ ചെയ്തുകൊണ്ടേ ഇരിക്കേണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം റയനും ചെയ്യേണ്ടത് തന്നെ. അപ്പോൾ അത് രണ്ടാളും കൂടി പോയിട്ട് അതും ചെയ്യണം. അങ്ങനെയൊക്കെയുള്ള കുറേ തീരുമാനങ്ങളിലാണ് റിച്ചാർഡ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഇത്തവണ അക്കാഡമിക് ഇയർ തുടങ്ങിയിട്ട് തുടങ്ങുമ്പോൾ ആരൊക്കെയാണ് മെർച്ചൻറ്റ് നേവിയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് എനിക്കറിയില്ല. കാരണം നമ്മളുടെ വീട്ടിൽ ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുണ്ട്. ആ നേരിട്ടും ഫോണിലൂടെയൊക്കെ അങ്ങനെ ആളുകൾ വിളിച്ച് ചോദിക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ നമ്മൾ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടതിന് ശേഷം ഇതുവരെയും ഒരാൾ പോലും നമ്മളെ വിളിച്ചിട്ടാ ഇവിടെ വന്നിട്ടാ ഇല്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് വേണോ വേണ്ടയോ എന്നുള്ള ഒരു തീരുമാനം മിക്കവരും എടുത്തെന്ന് തോന്നണം. കാരണം ഇത് നിസ്സാരമായ ഒരു കോഴ്സാ ജോലിയാ അല്ല കേട്ടോ. നല്ല ബുദ്ധിമുട്ടാണ്, നല്ല മനക്കരുത്ത്. ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, നല്ല മനക്കരുത്തും മന ഉറച്ചവിടെ നിൽക്കാനുള്ള ഒരു മനസ്സില്ലാതെ ഈ ജോലിക്ക് ഇറങ്ങിത്തിരിക്കരുത്. പൈസ നിങ്ങളുടെ പോകും. കോഴ്സ് ഒരുവിധം പഠിച്ചിറങ്ങിയെന്ന് വിചാരിച്ചിട്ട് ആ പൈസ നഷ്ടപ്പെടുന്നതല്ലാതെ നിങ്ങൾക്ക് ജോലി ചെയ്യാൻ പറ്റാ പറ്റൂല. കാരണം ഇത് മാനസികമായിട്ട് വല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ജോലി തന്നെയാണ്. അപ്പം നമ്മൾ ആ വീഡിയോയിൽ അത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് ഒരൊറ്റ കോഴ്സോട് കൂടി തീർന്നെന്ന് വിചാരിക്കേണ്ട. ഇത് നമ്മൾ ക്യാപ്റ്റനായി കഴിഞ്ഞാൽ പോലും വീണ്ടും റിന്യൂ ചെയ്തുകൊണ്ടിരിക്കണം എല്ലാ കാര്യങ്ങളും. അതിന് നല്ല പണച്ചെലവുള്ളതാണിത്. അപ്പോൾ ഇപ്പോൾ റിച്ചാർഡൊക്കെ പഠിക്കാൻ പോകുന്ന കാര്യത്തിന് നല്ല പണച്ചെലവുള്ളതാണ്. ഇവർക്ക് കിട്ടുന്ന പണത്തിനനുസരിച്ച് തന്നെ കോഴ്സ് ഫീ എല്ലാം കൂടുതലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിങ്ങനെ പഠിച്ചുകൊണ്ടേയിരിക്കണം. അല്ലാതെ പഠനം തീർന്ന് ഇതോടുകൂടി തീർന്ന് എന്നൊന്നും പറയാൻ പറ്റില്ല. നിങ്ങൾ ജോലി എടുക്കുന്നത്രയും കാലം പഠിച്ചുകൊണ്ടിരിക്കണം. അങ്ങനത്തെ ഒരു കാര്യം കൂടി ഈ ഒരു ജോലിയിലുണ്ട്. അപ്പോൾ നമ്മളുടെ അലമാരിയൊക്കെ രണ്ടാമത് സെറ്റ് ചെയ്ത് ഇതിനൊരു രണ്ട് ബോക്സ് കൂടിയിട്ട് തുണി ഒട്ടിച്ചിട്ടൊക്കെ എടുക്കണം. എന്നിട്ട് കൂടുതൽ ഡ്രസ്സ് വെക്കണം, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരെണ്ണം ഞാൻ ഒഴിവാക്കി ഇട്ടിട്ടുണ്ട്. ഇനി റയൻ വരുമ്പോഴത്തേക്കും റയനും ഡ്രസ്സ് വെക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെയാണ് ഞാനിപ്പോൾ ഇതൊന്ന് ഒരുക്കി വെച്ചത് കേട്ടോ. അങ്ങനെ ദേ ജോലികളൊക്കെ ഒരുവിധം ഒതുക്കിയിട്ട് ഞാൻ റിച്ചാൻ്റെ അടുത്ത് വന്നിരുന്നാട്ടോ. കട്ടിലിൽ റിച്ചാർഡിന് വയ്യാതെ കിടക്കണല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ റിച്ചാൻ്റെ അടുത്ത് വന്ന് അവന് ഞാൻ കൂടെ ഇരിക്കണം ഭയങ്കര സന്തോഷം. അപ്പോൾ റൂബിയും വന്ന് എൻ്റെ കക്ഷത്ത് തലയും വെച്ചിട്ട് കയറിയിരിക്കണേന് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്ത് നാളെ വീണ്ടും കാണാം. Thank you.